ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ ഈ അടുത്ത ആഴ്ചയ്ക്കുള്ള നോമിനേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പവർ ടീമിലാണെങ്കിൽ ആരെ നോമിനേറ്റ് ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള അടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിമിഷേനെ മാറ്റിയിട്ട് ഇപ്പോൾ ജാസ്മിൻ കൂടി പവർ ടീമിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പവർ ടീമിലുള്ളത് ഗബ്രി, ജാസ്മിൻ, ശ്രീരേഖ, ജാൻമണി, യമുന എന്നീ 5 പേരാണ്. ഗബ്രിയുടെയും ജാസ്മിൻ്റെയും തീരുമാനം ഋഷിനെ നോമിനേറ്റ് ചെയ്യാമെന്നാണ്. കാരണം ഋഷി ഒട്ടും ആക്റ്റീവ് അല്ല, ഇനാക്റ്റീവ് ആയിട്ടാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ എന്തെങ്കിലും പ്രശ്നം, സിജു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അവരെ താങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഗബ്രീനെ ആ പേരും പറഞ്ഞ് നോമിനേറ്റ് ചെയ്യാമെന്നാണ് ഗബ്രിയും ജാസ്മിനും പറയുന്നത്. പക്ഷേ യമുന, ശ്രീരേഖ, ജാൻമണി എന്നീ 3 പേർക്കും ഈ ഋഷിനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഋഷിക്ക് നല്ല ഫാൻ സപ്പോർട്ടുണ്ട്, അതിനെ ഇവർ 3 പേരും ഭയക്കുന്നുണ്ടെന്ന് തോന്നുന്നു. യമുനയും ശ്രീരേഖയും ഹാഫ് മൈൻഡായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ജാൻമണി ഒട്ടും മടുക്കുന്നില്ല. ജാൻമണിക്ക് ഋഷിനെ നോമിനേറ്റ് ചെയ്യാനേ തീരെ താല്പര്യമില്ല. ജാൻമണിക്ക് ഋഷിയുടെ ഫാൻസിനെ പേടിയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പലപ്പോഴും ജാൻമണിയായിട്ട് ഋഷി നല്ല കമ്പനിയുമാണ്. ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി തല്ലുണ്ടാക്കുന്നവർ എല്ലാവരും നോമിനേഷൻ വരും. അത് സിജോ ആയാലും ജിൻഡോ ആയാലും റോക്കി ആയാലും എന്തായാലും അവർ നോമിനേഷനിൽ വരും. ഇനാക്റ്റീവായിട്ട് നിൽക്കുന്ന ഋഷീനെ നോമിനേറ്റ് ചെയ്യാം. സേഫ് പ്ലേ കളിക്കുന്നവരെ വേഗം ഔട്ടാക്കി കളയാനാണ് ഇവർ രണ്ടുപേരും ശ്രമിക്കുന്നത്. പക്ഷേ ജാൻമണിക്ക് അത് മനസ്സിലാവുന്നില്ല. ജാൻമണിയെ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ജാസ്മിൻ കുറേ അധികം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവസാനം അവിടെ നിന്ന് വഴക്കിട്ട് സ്മോക്കിംഗ് റൂമിലേക്ക് പോവുകയായിരുന്നു. പിന്നെ അപ്സരയും അവിടെ ഇടപെടുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. സപ്പോസ് ഇനി ഋഷി എങ്ങാനും വല്ല ആക്റ്റീവായി നല്ല രീതിയിൽ ഗെയിം പ്ലേ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഋഷിക്ക് ഓൾറെഡി പുറത്ത് സപ്പോർട്ട് നല്ലോണം ഉള്ള വ്യക്തിയാണ്. അങ്ങനെയായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഋഷിയുടെ ഫാൻ സപ്പോർട്ട് പിന്നെയും കൂടി പോകുമെന്നും ജാസ്മിനും ഗബ്രിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഋഷീനൊക്കെ വേഗം ഔട്ടാക്കി കളയാനായിട്ട് അവർ ശ്രമിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഋഷി, സിജോ, റോക്കി എന്നീ 3 പേരാണ് ടീമായിട്ടുള്ളത്. അതിലെ ഒരാളെ ഔട്ടാക്കി കളയാനും അത് ബ്രേക്ക് ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്. ജാൻമണിയുടെ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷീനെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫാൻസ് ജാൻമണിക്ക് നേരെ തിരിയുമോ എന്നാണ് പേടി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ bigg boss അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.